കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസ് മാർച്ചിൽ സംഘർഷം. മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നടത്തിയ കളക്ടറേറ്റ് മാർച്ചിലാണ് സംഘർഷം. ഉദ്ഘാടന പ്രസംഗത്തിനു ശേഷം പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിച്ചതോടെ ജലപീരങ്കി പ്രയോഗിക്കുകയായിരുന്നു. തുടർന്ന് പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറെ നേരം ഉന്തും തള്ളുമുണ്ടായി. പ്രവർത്തകർ ചെരുപ്പും കൊടിക്കമ്പികളും പോലീസിനു നേരെ വലിച്ചെറിഞ്ഞു. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു മാറ്റിയ വാഹനത്തിനു മുന്നിൽ നിന്നും പ്രവർത്തകർ പ്രതിഷേധിച്ചു. ഫർസീൻ മജീദ് ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ മാസപ്പടി കേസിൽ പ്രതി ചേർത്ത സാഹചര്യത്തിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു collectorate march. K P C C member advocate T O Mohanan March ഉദ്ഘാടനം ചെയ്തു.
സമരങ്ങളുമായിട്ടാണ് വരും ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. ഏഹ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ ഏഹ് കോടിക്കണക്കിന് രൂപയാണ് മാസപ്പടിയായി കൈപ്പറ്റിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസിന്റെ ശക്തമായ സമരം തന്നെ കണ്ണൂരിൽ ഉണ്ടാവുമെന്നാണ് ഈ സമരത്തിൽ ഈ സമയത്ത് ഞങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ പിരിഞ്ഞു പോവുകയാണ്. സൂചനാ സമരം മാത്രമാണ്.
ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനൻ അധ്യക്ഷത വഹിച്ചു. ഫർസീൻ മജീദ് സ്വാഗതം പറഞ്ഞു. രാഹുൽ വെച്ചിയോട്ട്, ജോഷി കണ്ടത്തിൽ, ഷിബിന വി കെ, മുഹസിൻ ഖാദിയോട്, സുധീഷ് വെള്ളച്ചാൽ, ഫർസാൻ മുണ്ടേരി, വരുണ എം കെ, ജിതിൻ കൊളപ്പ, അമൽ കുറ്റ്യാട്ടൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. A S P trainee Valapattanam S H O B കാർത്തികിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം കളക്ടറേറ്റ് പരിസരത്ത് നിലയുറപ്പിച്ചു.